ഇന്ന് ഞാൻ നടക്കാൻ പോയപ്പോൾ എനിക്ക് വളരെ കൗതുകകരമായി തോന്നിയ ഒരു കാഴ്ചയാണ് ഇന്ന് ഞാൻ പകർത്തിയത് കേട്ടോ. അതായത് നമ്മുടെ കേരളത്തിലെ പ്രബുദ്ധരായ ജനങ്ങളുടെ ഒരു ശുചീകരണത്തിൻ്റെ ഭാഗമായിട്ടുള്ളൊരു കാര്യമാണ്. അത് വളരെ രസകരമായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഇന്ന് നമ്മൾ ആ ഒരു കാഴ്ചയാണ് ഞാൻ പകർത്തി വെച്ചത് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരുടെ അഭിപ്രായങ്ങൾ അതിന് നിങ്ങൾ പറയുക.
ഈ കാണുന്ന ഒരു സാധനം, ഈ സാധനം ഉണ്ടല്ലോ, ഇതെന്തിനു വേണ്ടിയിട്ടാണ് റോഡിൻ്റെ സൈഡിൽ ഈ ഡ്രൈനേജിൻ്റെ അരികിലൊക്കെ വെച്ചതെന്ന് ആർക്കെങ്കിലും അറിയോ? അറിയുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതിപ്പോൾ ഏതൊരു ഷോപ്പിൻ്റെ മുന്നിലാണ്, ഇതൊരു ഷോപ്പിൻ്റെ മുന്നിലാണ് കേട്ടോ. ഷോപ്പിൻ്റെ മുന്നിലാണെങ്കിലും ശരി, ആ ഷോപ്പിൻ്റെ സൈഡിൽ കിടക്കുന്ന വേസ്റ്റ് സാധനങ്ങളെല്ലാം അവരെ എല്ലാ സംഗതിയും ഇതിൻ്റെ ഉള്ളിലേക്കാണ് തള്ളുന്നത്. അതിന് വേണ്ടിയിട്ട് ആ നെറ്റ് വരെ എടുത്ത് പൊട്ടിച്ച് മാറ്റിയ സ്ഥലങ്ങളുണ്ട്. വേണ്ട ആവശ്യത്തിന് അവിടെ ഒരു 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 കമ്പി അവിടെ പൊട്ടിച്ച് കളഞ്ഞിട്ടുണ്ട്. കളഞ്ഞത് കണ്ടില്ലേ? അപ്പോൾ അവർക്കത് മതി. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടി തള്ളാൻ എളുപ്പമായിരിക്കും. ഇത് അടുത്തടുത്ത് നിൽക്കുമ്പോൾ കുറച്ച് പ്രയാസമാണല്ലോ, ഒരുപാട് സമയമെടുക്കും അതിൻ്റെ അകത്തേക്ക് ഇത് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ അത് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഇതിങ്ങനെ ഞാൻ നടന്നു പോകുന്ന റോഡാണ്, ആ റോഡിൻ്റെ സൈഡിൽ കണ്ടതാണ്. ഇതൊക്കെ ഒരുപാട് സമയമെടുത്ത് ഫില്ല് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾ എന്തായാലും നിറയ്ക്കുന്നത്. ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ് നിർമ്മിച്ചത്? നമ്മൾ ഗവൺമെൻറ് പൈസ ചിലവാക്കിയിട്ട് ഉണ്ടാക്കി വെച്ചത് നമ്മൾ തന്നെ ചിന്തിക്കണ്ടേ? സംഭവം നമ്മൾ കൊടുക്കുന്ന നികുതി പണം ഗവൺമെൻറ് നമുക്ക് വേണ്ടി ഇങ്ങനെയുള്ള ഓരോ രീതിയിലാണ് ചിലവാക്കുന്നത്. ഇതൊക്കെ നമ്മൾക്ക് വേണ്ടിയിട്ട് തന്നെ ചിലവാക്കുന്നത്. പക്ഷേ ഇതൊക്കെ എന്താണെന്ന് വെച്ചാൽ തൊട്ടടുത്തുള്ള കടകളിലുള്ള ആളുകൾക്ക് വേസ്റ്റ് തള്ളാനും, കണ്ടില്ലേ, കുപ്പി പാട്ട വരെ തള്ളി വെച്ചിട്ടുണ്ട്. അവിടെ ഒരു ഒരു കമ്പി എടുത്ത് കളഞ്ഞിട്ടുണ്ട്. വീടിൻ്റെ മതിലിന് അരികോട് ചേർന്നിട്ട് കുറച്ച് ചെടികളൊക്കെ നട്ടിട്ട് അതിൽ നിന്ന് വീഴുന്ന, അതിൻ്റെ അടുത്തുള്ള മരത്തിൽ നിന്ന് വീഴുന്ന ഇലകൾ, ചെടിയിൽ നിന്ന് വീഴുന്ന ഇലകൾ എല്ലാം ഇതിൽ കൊണ്ടുവന്ന് നിറയ്ക്കുക. ഈ വീഡിയോ എടുത്തിട്ട് കുറച്ച് ദിവസമായെങ്കിലും അതിന് ശേഷം പിന്നെ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ടാണെന്ന് തോന്നുന്നു ഒരുപാട് സ്ഥലത്ത് കത്തിക്കാൻ, കുറച്ച് സ്ഥലത്തൊക്കെ കത്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ. ഇത് കണ്ടില്ലേ, ഇതൊക്കെ വീടിൻ്റെ അടുത്തുള്ള കത്തിക്കാൻ മടിച്ചിട്ട് ആ വീടിൻ്റെ ചെടിയിൽ നിന്നും മരത്തിൽ നിന്നും വീഴുന്ന സാധനം കൊണ്ടുവന്ന് നിറയ്ക്കുന്നത്. ഇത് നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവരെങ്ങോട്ടാണ് ഇവർ കൊണ്ടുപോയി കളയുക?
അതൊന്നും അല്ല, ഇതൊക്കെ ഒരു ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് മനസ്സിലാവുള്ളൂ. ഓടയിൽ ഈ മണ്ണും ചപ്പും ചവറും നിറയുന്ന സമയത്ത് മഴക്കാലത്ത് വെള്ളം ഇവരെ വീട്ടുമുറ്റത്ത് നിറയുമ്പോൾ അപ്പോൾ ഇവർ ഈ ആളുകളൊക്കെ എന്ത് ചെയ്യും? ഈ ആളുകൾ നേരെ നമ്മളെ ഗവൺമെൻറ്റിനെ തന്നെ കുറ്റം പറയാൻ തുടങ്ങും. ഏത് ഗവൺമെൻറ്റിനാണെങ്കിലും മാറി മാറി ഭരിക്കുന്ന ഗവൺമെൻറ്റിന് നമുക്ക് വേണ്ടിയിട്ട് നമ്മളെ നികുതി പണം എടുത്ത് ഉണ്ടാക്കി വയ്ക്കുന്ന അവരൊക്കെ കുറച്ച് ദീർഘവീക്ഷണത്തോടു കൂടി ഉണ്ടാക്കി വയ്ക്കുന്ന സാധനങ്ങളതൊക്കെ. അതാണ് നമ്മൾ തന്നെ ഇതൊക്കെ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും? സത്യം പറഞ്ഞാൽ ഈ ഒരു ഏരിയയിലുള്ള റോഡ് സൈഡിലുണ്ടാക്കി ഡ്രൈനേജിക്ക് ഉണ്ടാക്കിയ നെറ്റുണ്ടല്ലോ, ഈ നെറ്റ് കംപ്ലീറ്റ് ഇപ്പോൾ വീട്ടുകാർക്ക് വേസ്റ്റ് തള്ളാനും അതേപോലെ ഷോപ്പിലുള്ളവർക്ക് വേസ്റ്റ് തള്ളാനും വേണ്ടിയിട്ടായി മാറി. അതാണ് എനിക്ക് മനസ്സിലായത്. പിന്നെ നമ്മളൊന്നും അത് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ അത്യാവശ്യം ഈ റോഡ് സൈഡിൽ അത്യാവശ്യം എന്താ പറയുക, അത്യാവശ്യം പണമുള്ള ടീം തന്നെയാണ് ഈ റോഡ് സൈഡിലൊക്കെ ഉള്ളത്. അവർക്കൊന്നും സമയമില്ലാത്തതുകൊണ്ടായിരിക്കും. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ തള്ളുമ്പോൾ അത് ഇവരെ മാത്രമല്ല ബാധിക്കുക, മറ്റുള്ള ജനങ്ങളെ കൂടി ബാധിക്കും. ഇതൊക്കെ കണ്ടില്ലേ, അത്രയും കുത്തി നിറച്ചിട്ട് എത്ര സമയം എടുത്തിട്ട് കുത്തി നിറച്ചതാണോ അതൊക്കെ. ഇതെപ്പോഴാണ് ഇങ്ങനെ നിറയ്ക്കുന്നതെന്നും ആരും അറിയാൻ പോകുന്നില്ല. ഇത് ഇവിടെ ഒരാൾ കത്തിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരാൾ കത്തിച്ചിട്ടുണ്ട്. ആ കത്തിച്ച ഭാഗത്താണ് കുറച്ച് വൃത്തിയിൽ നിൽക്കുന്നത്. അതിലധികം ചളി ചപ്പും ചവറൊന്നും കാണുന്നില്ല. പ്രതികരിച്ചിട്ട് കാര്യമില്ല, ആരോടും പ്രതികരിച്ചിട്ട് കാര്യമില്ല. പ്രതികരിച്ച് നമ്മൾ അതിനെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, പറഞ്ഞ ആൾ ഒറ്റപ്പെടുന്ന ഒരു പ്രവണതയാണ് ഇവിടെ സമൂഹത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആരും ഇതിനോടൊന്നും പ്രതികരിച്ചിട്ട് കാര്യമില്ല. നീ ആരാടാ ചോദിക്കാന്ന് ചോദിക്കും, അതായിരിക്കും ചോദിക്കുക. പക്ഷെ അതുകൊണ്ട് ഇത് എന്തിനു വേണ്ടിയാണ് ഉണ്ടാക്കി വെച്ചതെന്നും അതൊന്നും ചിന്തിക്കാനുള്ള സമയം ഉണ്ടാവില്ല. പറയുന്ന ആളെ നേരെ തിരിയും. ഇത് കണ്ടോ ഇവിടെ എന്താ സംഭവിച്ചതെന്ന് കണ്ടില്ലേ? ഇതൊന്നും നമ്മൾ പറയേണ്ട ആവശ്യമില്ലല്ലോ. അതിനിപ്പോൾ കാണുന്ന സാധനം പിന്നെ പറയേണ്ട ആവശ്യമില്ല.
ഏത് സർക്കാരാണെങ്കിലും മാറി. അത് കണ്ടില്ലേ, അതിൻ്റെ നെറ്റ് പോലും കാണുന്നില്ല. അത് നെറ്റ് പോലും എടുത്ത് കൊണ്ടുപോയിട്ടുണ്ട്. അല്ല, ചിക്കൻ ചൂടാനും കൊണ്ടുപോയതായിരിക്കും അതൊക്കെ. കണ്ടോ, ഇതിനൊന്നും നെറ്റില്ല. കണ്ടോ, നെറ്റൊക്കെ പൊട്ടിച്ച് കൊണ്ടുപോയി. കാരണം വേസ്റ്റഡായി എളുപ്പത്തിനായിരിക്കും എടുത്ത് കളഞ്ഞത്. ആരോട് പറയാനാ അതൊക്കെ. ആ ഇതാ, ഇത് മറ്റൊരാളെ വകയാണത്. നെറ്റെടുത്തിട്ട് അതിലൊരു കല്ലിട്ട് വെച്ചിട്ടുണ്ട്. ദൂര സ്ഥലത്തുള്ളതാണ്. ഇതാ ഇവിടെ അതാ നെറ്റെടുത്ത് കളഞ്ഞിട്ടുണ്ട്. കാരണം ഇതൊക്കെ പെട്ടെന്ന് നിറച്ച് പോകണം. ആൾ കാണുന്നതിന് മുമ്പ് നിറച്ച് പോകണം. ഈ സ്വന്തം വീടിൻ്റെ മതിലിൻ്റെ അരിക്ക് ചെടി വെച്ചിട്ട് അതിൻ്റെ ഇല കൊണ്ടുവന്നിട്ട് ഇതിലേക്ക് തള്ളി നിറയ്ക്കുമ്പോൾ ഒന്ന് ആലോചിക്കണം, ഇത് അതിനായിട്ട് കെട്ടി വെച്ചിട്ടുണ്ടാക്കിയതാണ്. ഏതെങ്കിലും ഒരു സമയത്ത് അതിനൊരു ഉപകാരം വരുന്നൊന്നും ചിന്തിക്കണ്ട. ആരോടൊന്നും അത് നിറയ്ക്കുന്ന ഇതിലേക്കിപ്പോൾ ഒരാൾ ഇതിലേക്ക് ചപ്പും ചവറും കൊണ്ടുവന്ന് നിറയ്ക്കുന്നത് കണ്ടിട്ട് നമ്മൾ മിണ്ടാതെ പോരുക, നടന്ന് പോരുക എന്നല്ലാതെ അതിനോടൊന്നും പ്രതികരിക്കാൻ പറ്റില്ല. പ്രതികരിച്ച് കഴിഞ്ഞാൽ പ്രതികരിക്കുന്ന ആൾ പെട്ടുപോകും. ഇത് കണ്ടോ, സിമെൻ്റ് ഇട്ട് അടച്ച സ്ഥലമാണ്, കണ്ടില്ലേ? അവിടെ എന്തോ പണി നടന്ന ഭാഗമാണ്. എന്തോ പണി നടന്നിട്ട് അതിൻ്റെ ഭാഗത്ത് സിമെൻറ്റ് കൊണ്ടുവന്ന് നിറച്ചതാണ് ഇതിൽ. എത്രയ്ക്കുണ്ട് നമ്മുടെ മലയാളികൾക്ക് ചിന്തിക്കാനുള്ള ഒരു കാര്യശേഷി. സ്വന്തം വീട്ടിലാണെങ്കിൽ ഇങ്ങനെ ചെയ്യുമോ? സ്വന്തം വീട്ടിലാണെങ്കിൽ ഇങ്ങനെ ചെയ്യുമോ? ആരെങ്കിലും ചെയ്യുമോ? ഇല്ല. എന്താണെന്നറിയോ, അത് വിചാരിച്ച് കൊണ്ടുവന്നത് ഓർമ്മ ഉണ്ടായില്ല. ഇതിപ്പോൾ നമ്മൾ എല്ലാവരും നികുതി പണമൊക്കെ പോകുന്നുണ്ട്. പിന്നെ സർക്കാർ നമുക്ക് വേണ്ടിയിട്ട് ഇത് മഴക്കാലത്ത് വെള്ളം നിൽക്കാനുള്ള സംവിധാനം ഇത് നിറച്ച് വെച്ചതാണ്. അതൊക്കെ സമയമില്ല, അതൊന്നും വാരിയിട്ട് കളയാനോ കത്തിച്ച് കളയാനോ സമയമില്ല.
ഈ വീഡിയോ എടുത്തിട്ട് ഇപ്പോൾ ഏകദേശം ഒരു മാസം കഴിഞ്ഞു. അതിന് ശേഷം അത് ഞാനതിൽ പോയ സമയത്ത് പിന്നൊക്കെ ചില ആളുകളൊക്കെ കത്തിച്ച് തുടങ്ങി. കാരണം ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് കുറേ ആളുകൾ കണ്ടിട്ടുണ്ട്. ഇതെന്തിനാണ് എടുക്കുന്നതെന്ന് ആളുകൾ ചിന്തിക്കുമല്ലോ. അപ്പോൾ അത് കണ്ട ആളുകളൊക്കെ ഇപ്പോൾ കത്തിക്കാൻ തുടങ്ങി. ഇവിടെ ഇനി സ്ഥലമില്ല. ഇതൊക്കെ ഇനി എങ്ങോട്ട് പോകാനാണ്? അതൊക്കെ നിറച്ചിട്ടിരിക്കും. കുറച്ച് സിമെൻറ്റ് അവിടെ പണിയെടുത്തതിൻ്റെ ബാക്കി ആ സിമെൻറ്റ് നിറച്ചിട്ട് അതിൻ്റെ മേലെ കൂടി ഇത് നിറച്ചിട്ടതാണ്. ഇനിയിപ്പോൾ അവിടെ നിറയ്ക്കാൻ സ്ഥലമില്ല. ഇനി എന്ത് ചെയ്യും? ഇനി ബാക്കി എന്ത് ചെയ്യും? ഇനി വരുന്ന വേസ്റ്റൊക്കെ എന്ത് ചെയ്യും? ഇനി ബാക്കി വേസ്റ്റൊക്കെ ഇവരെന്താ ഭക്ഷണത്തിന് പകരം കഴിക്കണ്ടോ? ഇതിപ്പോൾ നിറഞ്ഞല്ലോ. ഇത് നിറഞ്ഞ കാരണം ഇനി ബാക്കി വരുന്ന ഈ ചപ്പും ചവറും വേസ്റ്റൊക്കെ ഇവർ ഭക്ഷണത്തിന് പകരം കഴിക്കുകയായിരിക്കും. ഇതുണ്ടോ, ഈ പറമ്പ് നികത്തിയിട്ട് അതിൽ വന്ന മണ്ണ് മുഴുവൻ അതിൽ നിറഞ്ഞു കിടക്കുന്നുണ്ട്. അതതിനിപ്പോൾ പുറത്തേക്ക് ഇടാൻ കഴിഞ്ഞില്ല.
ഓരോ വ്യക്തിയും ചിന്തിക്കണം, ഇതെന്തിനാണ്. ഓരോ വ്യക്തി ചിന്തിച്ചാലേ ഇതൊക്കെ നടക്കുള്ളൂ. സ്വന്തം വീടിൻ്റെ മുന്നിൽ ഇതൊക്കെ എന്താ പറയുക, ഓരോ വീട്ടിൻ്റെ മുന്നിലും ഈ ഇത് വെച്ചിരിക്കുന്നത് ഈ വീട്ടിലെ ഈ വേസ്റ്റും ചപ്പും ചവറും കൊണ്ടുപോയിട്ട് നിറയ്ക്കാനാണെന്നാണ് എല്ലാവരുടെയും വിചാരം. അതുകൊണ്ടാണ് ഇത്രയും നിറച്ച് വെച്ചത്. ഷോപ്പിൻ്റെ മുന്നിലാണെങ്കിൽ ഷോപ്പുകാരനെ വേസ്റ്റ് ഇടാൻ നിറയ്ക്കാൻ വേണ്ടിയിട്ട് വെച്ചതുപോലെയാണ് ഷോപ്പുകാരൻ നിറയ്ക്കുന്നത്. അങ്ങനെ നിരാകരിക്കും. നമ്മളൊരാളൊന്നും ഇതിനെ ഈ കാര്യം പറഞ്ഞിട്ട് ഇവിടെ ശരിയാകാൻ പോകുന്നില്ല. ഒരു കാര്യം ഒരു വ്യക്തി പറഞ്ഞുകൊണ്ട് ശരിയാകാൻ പോകുന്നില്ല. ഒരാക്രിക്കടേൻ്റെ മുന്നിലാണത്. അവരെ മുന്നിലുള്ള വേസ്റ്റൊക്കെ അവരിതിലേക്ക് തട്ടും. ഒക്കെ ആയാലും തഥൈവ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ് ചെയ്യുക.